Uppummulakumlite ചാനലിലൂടെ പ്രേക്ഷകർക്ക് അത്രയും പ്രിയപ്പെട്ടവർ ആയതാണ് സംഗീതയും അനിലും അവരുടെ മക്കളും. ഇവരുടെ മൂത്ത മകളുടെ വിവാഹം മുതലാണ് പ്രേക്ഷകർ ഇവരെ ശ്രദ്ധിക്കുന്നതും ചാനൽ വമ്പൻ റീച്ചിലേക്ക് എത്തുന്നതും. ഇവരുടെ ഇളയ മകൾ നന്ദനയുടെ വിവാഹ വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. വളരെ സിമ്പിളായി വിവാഹത്തിലൂടെയാണ് ഇരുവരും ഒന്നായിരിക്കുന്നത്. എന്നാൽ കൂടുതൽ വിവരങ്ങളൊന്നും തന്നെ ഇവർ പങ്കുവച്ചിട്ടില്ല. തീരുമാനിച്ച് ഉറപ്പിച്ച വിവാഹത്തിൽ നിന്നും പിന്മാറി തനിക്ക് പ്രിയപ്പെട്ട ആളുടെ ഒപ്പം ഇറങ്ങിപ്പോയതാണ് നന്ദനയുടെ ചേച്ചി പൊന്നു. എന്നാൽ ആരെയും അസൂയപ്പെടുത്തുന്ന തരത്തിലുള്ള കുടുംബജീവിതം നയിച്ചു വരികയാണ് ഇപ്പോൾ ഇരുവരും. മകൾ കൂടി എത്തിയതോടെ അവർ സന്തുഷ്ടരായി ജീവിതം നയിച്ചു വരികയാണ്. ഇപ്പോൾ പുത്തൻ സന്തോഷം നന്ദ നന്ദനയുടെ വിവാഹം തന്നെയാണ്. അതെന്താ പൊന്നുവിന്റെ അനുജത്തിക്ക് ഇങ്ങനെയൊരു വിവാഹം എന്നാണ് ചിത്രങ്ങൾ പുറത്തു വന്നതോടെ ആരാധകർ ചോദിക്കുന്നതും. സെറ്റുമുണ്ടും അണിഞ്ഞ് വളരെ സിമ്പിൾ ലുക്കിൽ നിൽക്കുന്ന കല്യാണപ്പെണ്ണും ഒപ്പമായി നിൽക്കുന്ന ഗോകുലുമാണ് ചിത്രത്തിലുള്ളത്. വിവാഹം കഴിഞ്ഞു എന്നു ക്യാപ്ഷനിലുണ്ട്. എന്നാൽ എന്താണ് വിവാഹം ഇത്ര സിമ്പിൾ എന്ന് വ്യക്തമല്ല. യൂട്യൂബ് കുടുംബത്തിലുള്ള എല്ലാ വ്ലോഗേഴ്സും നിരവധി താരങ്ങളും പങ്കെടുത്ത ഒരു നിശ്ചയമായിരുന്നു നന്ദനയുടേത്. ആഴ്ചകൾക്ക് മുമ്പേ തന്നെ ഒരുക്കങ്ങളും തുടങ്ങിയിരുന്നു. അപ്പോൾ വിവാഹം അതിലും ഗംഭീരമായിട്ടാകും നടക്കുക എന്നായിരുന്നു പ്രേക്ഷകർ കരുതിയത്. എന്നാൽ ഇത്ര സിമ്പിളാക്കിയതിനു പിന്നിൽ എന്താണ് എന്ന് ചോദിക്കുന്നവർ കുറവൊന്നുമല്ല. പ്രണയവിവാഹം എന്ന് പറയാൻ ആകില്ല. ഇരു കുടുംബക്കാരും ആലോചിച്ചുറപ്പിച്ച് നടത്തിയ നിശ്ചയമായിരുന്നു നന്ദനയ്ക്കും ഗോകുലിനും. വിവാഹ നിശ്ചയ വീഡിയോസ് എല്ലാം യൂട്യൂബിൽ ട്രെൻഡിങ്ങിൽ ഇടം പിടിച്ചിരുന്നു. എന്നാൽ ഇങ്ങനെയൊരു വിവാഹം എന്താണ് എന്നുള്ള കമന്റുകളാണ് ഇപ്പോൾ നിറയുന്നത്. എന്നാൽ അതും ഒരു കണ്ടന്റാണ് അവർക്ക് എന്നുള്ള അഭിപ്രായങ്ങളും ചിത്രത്തിൽ നിറയുന്നുണ്ട്.